പതിറ്റാണ്ടുകളായുള്ള പൊതുകളിയിടം ഇല്ലാതാക്കി കെട്ടിടം നിർമ്മിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തം. തൃശൂർ രാമവർമ്മപുരം ഗവൺമെന്റ് യു പി സ്കൂളിന്റെ കളിസ്ഥലത്ത് സംഗീത കോളേജ് നിർമ്മിക്കാനുള്ള ശ്രമമാണ് എതിർപ്പിനിടയാക്കുന്നത്.
എസ് ആർ വി സംഗീത കോളേജ് കെട്ടിടത്തിനായി റവന്യൂ വകുപ്പാണ് രാമവർമ്മപുരം യു പി സ്കൂളിന്റെ കളിസ്ഥലം വിട്ടു നൽകാൻ തീരുമാനിച്ചത്. രണ്ടേക്കറിലധികം ഭൂമിയാണ് ഇതിനായി കൈമാറുന്നത്. ഒരു ദിവസം പോലീസ് എത്തി ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്നവരെ പുറത്താക്കിയപ്പോഴാണ് ഇക്കാര്യങ്ങൾ നാട്ടുകാർ അറിയുന്നത്. പിന്നാലെ ബോർഡും സ്ഥാപിച്ചു. ഇതോടെ പ്രതിഷേധവും ശക്തമായി.
രണ്ടേക്കർ മുപ്പത് സെന്റ് സ്ഥലമാണ് ഉത്തരവ് പ്രകാരം എസ് ആർ വി കോളേജിന് കൊടുത്തിട്ടുള്ളത്. ഒരു അഞ്ചേക്കറിലധികം ഭൂമി ഇതിലുണ്ട്. ഇതിലേത് ഭാഗത്താണ് ഈ സ്ഥലം കൊടുത്തിട്ടുള്ളതെന്ന് ആ ഉത്തരവിൽ വ്യക്തമല്ല. അപ്പോൾ ഇവിടെയാണെങ്കിൽ മരങ്ങൾ മുറിക്കേണ്ട, അപ്പുറത്തോ അപ്പുറത്തോ ഒക്കെ ആണെങ്കിൽ മരങ്ങൾ മുറിക്കേണ്ടി വരും. ആ അപ്പോൾ അവർ ഏറ്റവും സൗകര്യമുള്ള സ്ഥലം നോക്കിയിട്ട് ഇവിടെ ഇപ്പോൾ സോയിൽ ടെസ്റ്റിംഗ് നടത്തിയിരിക്കുന്നു.
മുൻപ് സ്വകാര്യ സ്കൂളിന് ഇതേ സ്ഥലം വിട്ടു നൽകാൻ ശ്രമം നടന്നപ്പോൾ അന്ന് മണ്ഡലം എം എൽ എയും മന്ത്രിയുമായിരുന്ന വി എസ് സുനിൽകുമാർ അത്തരം നീക്കങ്ങൾ ഉണ്ടാകില്ലെന്നും പകരം ആധുനിക രീതിയിലുള്ള കളിസ്ഥലം ഉറപ്പു നൽകുകയും ചെയ്തു.
മന്ത്രി സുനിൽകുമാറിന്, അതുപോലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രവീന്ദ്ര സാറിന്, കലക്ടർ, അവരെ കുറേ പേർക്ക് ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഗ്രൗണ്ടിൽ ബിൽഡിങ് വരുന്നെന്ന് വന്നിട്ട്. അപ്പോൾ അത് മന്ത്രി പറഞ്ഞു ഒരിക്കലും ഗ്രൗണ്ടിൽ ബിൽഡിങ് വരില്ല എന്ന് അന്ന് സ്റ്റേജിൽ പ്രോഗ്രാമിൽ വെച്ച് മന്ത്രി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൃത്യമായി കൂടിയാലോചനകളും നിർദ്ദേശങ്ങളും ഇല്ലാതെയാണ് ഇത്തരമൊരു നീക്കമെന്നാണ് ആക്ഷേപം.
ഇരുപത്തി ഒന്നിലാണ് എസ് ആർ വി കോളേജ് ഈ ഗ്രൗണ്ടിലൊരു കോളേജ് കെട്ടിടം പണിയാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുത്തിരുന്ന. ഇപ്പോഴത്തെ ചില അധികാരികൾ ആ അപേക്ഷ നേരെ ഫോർവേഡ് ചെയ്ത് ഇപ്പോൾ ആദ്യമായിട്ടൊരു ഉത്തരവാണ് റവന്യൂ വകുപ്പിൻ്റെ സെക്രട്ടേറിയറ്റിൽ നിന്ന് അഡീഷണൽ സെക്രട്ടറിയുടെ ഉത്തരവ് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. ഇതിലിവിടുന്ന് വില്ലേജ് ഓഫീസറുടെയോ തഹസിൽദാരുടെയോ അല്ലെങ്കിൽ സ്കൂൾ എച്ച് എമ്മിൻ്റെയോ വിദ്യാഭ്യാസ ഓഫീസറുടെയോ ആരുടെയും ഒരു റിപ്പോർട്ട് തേടലോ റിപ്പോർട്ട് വാങ്ങലോ ഉണ്ടായിട്ടില്ല.
ഒട്ടേറെ കായിക പ്രതിഭകൾക്ക് ജന്മം നൽകിയ കളിസ്ഥലം ഇല്ലാതാക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പൂർവ്വ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ.
ഞങ്ങൾ ഈ ഗ്രൗണ്ടിൽ പഠിച്ചിട്ടാണ് കളിച്ചിട്ടുമാണ് ഞങ്ങൾ നാഷണൽ ലെവലിൽ എത്തിക്കുന്നത്. ഞങ്ങൾ കുടുംബമടക്കം കളിക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഗ്രൗണ്ട് നാട്ടുകാർക്കും ഈ പരിസരവാസികൾക്കും ഈ ഗ്രൗണ്ട് ഗ്രൗണ്ടായിട്ട് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇവിടെ കളിച്ച് വളർന്നിട്ടുള്ള ഒരുപാട് കായിക താരങ്ങൾ ഇന്ത്യൻ ഹോക്കി ടീമിലും അതുപോലെ തന്നെ നാഷണൽ ലെവലിലും സ്കൂൾ ലെവലിലൊക്കെ ഒരുപാട് പിള്ളേർ വളർന്നു വരുന്നത്. ഇപ്പോഴും ആ, ആ പിള്ളേരുകൾക്ക് കളിക്കാനൊരു സൗകര്യം ഗവൺമെൻറ് വേറെ സ്ഥലത്തും ഉണ്ടാക്കിയിട്ടില്ല.
ഗ്രൗണ്ടിനോട് ചേർന്ന് ധാരാളം സ്ഥലം കാട് പിടിച്ച് മാലിന്യം തള്ളുന്ന ഇടമായി കിടക്കുമ്പോഴും കളിസ്ഥലം തന്നെ കെട്ടിട നിർമ്മാണത്തിന് വിട്ടു നൽകുന്നതിനെതിരെയാണ് എതിർപ്പ്.
പ്രദേശവാസികളായ എല്ലാവരും ഈ സ്കൂളിൽ പഠിക്കുന്ന നാൽപ്പതിലധികം കുട്ടികൾക്കും കളിക്കാൻ വേണ്ട ഈ ഒരു ഗ്രൗണ്ടാണ്. ഈ ഒരു ഗ്രൗണ്ട് നഷ്ടപ്പെടുന്നതിൽ ഇത്രയും ആളുകൾക്കും ഈ പ്രദേശവാസികളായ എല്ലാവർക്കും ശക്തമായിട്ടൊരു പ്രതിഷേധമുണ്ട്. ഞങ്ങൾക്ക് മ്യൂസിക് കോളേജ് ഇവിടെ വരുന്നതിനോട് യാതൊരു എതിർപ്പുമില്ല. തൊട്ടപ്പുറത്ത് ഇഷ്ടം പോലെ വെറുതെ കാട് പിടിച്ച് കിടക്കുന്ന അനാവശ്യമായി കിടക്കുന്ന ഭൂമി വേറെ കിടക്കുന്നുണ്ട്. അവിടെ ഈ മ്യൂസിക് കോളേജ് വന്നോട്ടെ. ഈ ഗ്രൗണ്ട് ഈ പ്രദേശവാസികൾക്കും ഇവിടുത്തെ സ്കൂളിലെ കുട്ടികൾക്കും വേണ്ടിയിട്ട് നിലനിർത്തി തരണം.
നടപടിക്കെതിരെ വകുപ്പിനെ സമീപിച്ച് കാത്തിരിക്കുകയാണ് നാട്ടുകാർ. ഒപ്പം കോടതിയെയും സമീപിക്കും. നടപടിയിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കാനുള്ള തീരുമാനത്തിലാണ് പ്രദേശവാസികൾ.
വേറെ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ കളിക്കാൻ പറ്റില്ല. അവിടെ പ്രൈവറ്റ് വ്യക്തികളുടെ സ്ഥലങ്ങളാണ്. വേറെ മ്യൂസിക് കോളേജിന് വേറെ സ്ഥലങ്ങൾ അവർക്കില്ലാണ്ടല്ല. ഇതിൻ്റെ അപ്പുറത്തായാലും നല്ലോണം സ്ഥലമുണ്ട്. ഇതിപ്പോൾ സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് ഇത് വരുന്നതെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ലാണ്ട് അവർക്ക് പോകാം. പക്ഷേ ഇവിടെ തന്നെ പണിയെന്ന് പറയുമ്പോൾ നമുക്ക് കളിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. നമ്മുടെ പിള്ളേരൊക്കെ വളർന്നു വരിക, അവർക്ക് കളിക്കണം, അവർക്കൊന്നും സ്ഥലമില്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ.
അതേസമയം സംഗീത കോളേജ് വരുന്നത് പ്രദേശത്തിന്റെ വികസനത്തിന് മുതൽക്കൂട്ടാണെന്നും നിർദ്ദിഷ്ട സ്ഥലത്തിന് പകരം ഇതിനോട് ചേർന്നുള്ള വി എച്ച് സി ഗ്രൗണ്ട് പൊതു കളിയിടമായി ഉപയോഗിക്കാൻ പാകത്തിന് സംവിധാനം ഒരുക്കണമെന്നുമാണ് ഡിവിഷൻ കൗൺസിലർ രാജശ്രീ ഗോപന്റെ നിലപാട്. ഇതോടൊപ്പം നിർമ്മാണ പ്രവൃത്തികൾക്കായി പൊളിച്ചിട്ട പ്രദേശത്തെ റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തതിലും ജനരോഷം ശക്തമാണ്. T C V Thrissur.